ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ബി എസ് സിക്സ് മോഡൽ നമ്മൾ വർക്കിനാണ് ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതിൻ്റെ ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്. അതായത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ബെൽറ്റ് വർക്ക് ചെയ്യണ പുള്ളി ഒക്കെയാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ഇത്തവണ നമുക്ക് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നം കാണിക്കുക പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അപ്പം മാറ്റിക്കളയാം കേട്ടോ. പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് അതിനെ യൂസ് ചെയ്യാൻ വേറെ കുഴപ്പമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ കൊണ്ട് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞ കമ്പനിയുടെ ഒരു ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററി കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആണ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്, എന്നാലും നമുക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ബാറ്ററി ഓക്കെ ആയിട്ടാണ്, അതിൻ്റെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ആക്സിലേറ്ററിൻ്റെ കേബിളാണ്. ആക്സിലേറ്ററിൻ്റെ കേബിൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. അപ്പോൾ ആ കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യേണ്ടി വരും. നമുക്കിതിൽ രണ്ട് കേബിളാണ് വരിക. അപ്പോൾ രണ്ട് കേബിൾ മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് ഈ ബോഡി ഫുള്ളായിട്ടൊന്ന് അഴിച്ചിറക്കണം. ഏതായാലും നമുക്ക് ഓപ്പൺ വാഷിങ്ങും വേണ്ടുണ്ട്. അപ്പോൾ ആ ബോഡി കംപ്ലീറ്റ് അഴിച്ചിറക്കി കഴിഞ്ഞാലാണ് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റാൻ. ആക്സിലേറ്ററിൻ്റെ കേബിൾ ഓരോ ഓരോ ജോയിൻറ്റ് ജോയിൻ്റായിട്ട് ഓരോ അതിൻ്റേതായ ഓരോ റൂട്ടിൽ കൂടെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് പുറമേ അങ്ങനെ വലിച്ചു മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ ഫുള്ളായി ബോഡി അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊന്ന് അതിനെ യൂസ് ചെയ്യാം കേട്ടോ. അതിനെ ക്ലീൻ ചെയ്താൽ മതി. ഓക്കെ. പിന്നെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.